ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു ക്രിസ്മസ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. നോമ്പ് നോറ്റും സുകൃതങ്ങൾ ചെയ്തു ഈശോയെ ഹൃദയത്തിലും ജീവിതത്തിലും സ്വീകരിക്കാനായി നാം ഒരുങ്ങുകയാണ്. ആദ്യമേ തന്നെ ക്രിസ്മസിന്റെ എല്ലാ മംഗളങ്ങളും ഏറെ സ്നേഹത്തോടെ നേരുന്നു. ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ പരിശുദ്ധന്റെ എളിമയും ലാളിത്യവുമാണ് നാം ജീവിതത്തിൽ മാതൃകയാക്കേണ്ടത്. ദൈവത്തിന്റെ മഹത്വത്തെപ്പറ്റി ബൈബിളിൽ പല ഭാഗത്തും പരാമർശിക്കുന്നുണ്ട്. ഇത്രയും മഹത്വപൂർണ്ണമായ ദൈവം സ്വർഗം വെടിഞ്ഞ് നമുക്ക് വേണ്ടി ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. എളിമയുടെയും ശാന്തതയുടെയും ഉത്തമമായ പ്രതിരൂപമാണ് ഈശോ. ഈശോയെ മാതൃകയാക്കി ജീവിച്ചാൽ നാം എളിമയുടെയും ലാളിത്യത്തിന്റെയും ഉത്തമ ഉദാഹരണങ്ങളായി മാറും. ലാളിത്യമാണ് ദൈവദർശനത്തിലേക്കുള്ള ആദ്യപടിയെന്ന് പുൽക്കൂടും തിരുക്കുടുംബവും ആട്ടിടയരുമൊക്കെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ജ്ഞാനികളാണ്. ഈശോയെ കാണാനും അവിടത്തേക്ക് സമ്മാനം നൽകാനും അവർ എത്തിച്ചേർന്നു. ഇതുപോലെ എന്ത് സമ്മാനങ്ങളാണ് നമുക്ക് അവിടത്തേക്ക് നൽകാൻ സാധിക്കുക? എന്താണ് ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഒരു ചെറിയ കഥയിലൂടെ ഞാനിത് വ്യക്തമാക്കാം. ഒരു ദേശത്ത് സുന്ദരനായൊരു രാജകുമാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് യോജിച്ച ഒരു ഇണയെ കണ്ടെത്തണമായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് അലഞ്ഞു. അവസാനം അദ്ദേഹം ഒരു കാർഷിക ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അവിടെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. തന്റെ പദവി കൊണ്ട് അവളെ നേടാൻ അവൻ ആഗ്രഹിച്ചില്ല. അതിനു പകരം അവൻ ആ ഗ്രാമത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ പോലെ വസ്ത്രം ധരിച്ച് അവരിൽ ഒരാളായി ജീവിച്ചു. പതിയെ പതിയെ ഈ പെൺകുട്ടിക്ക് അവനെ ഇഷ്ടമാവാൻ തുടങ്ങി. ഒടുവിൽ അവൾ തന്റെ ഇഷ്ടം അവനെ അറിയിച്ചു. താൻ ആരാണെന്ന് അവൻ വെളിപ്പെടുത്തുകയും ചെയ്തു. കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് ഈശോയും. സ്വർഗരാജ്യത്തിൽ നിന്ന് അവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മിലൊരുവനായി നമുക്ക് വേണ്ടി ജീവിച്ചു. ഈശോ തന്ന സ്നേഹം തിരിച്ചു നൽകുക എന്നതാണ് നമുക്ക് അവിടത്തേക്ക് നൽകാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം. അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി വരാൻ പോകുന്ന ക്രിസ്മസിന്റെയും അമലോത്ഭവ മാതാവിന്റെ തിരുനാളിന്റെയും മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.